നമസ്കാരം. ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞാൽ രാജ്യവ്യാപകമായി പണിമുടക്കെന്നാണ് അർത്ഥം. പണിമുടക്ക് നടത്തുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയ്ക്കുന്ന തൊഴിലാളി സംഘടനകളാണ്. അവയാണ് രാജ്യത്തെ ഏറ്റവും വലുത്. ഈ കൊച്ചു കേരളത്തിൽ മാത്രമേ CITUക്കാരുള്ളൂ എന്നാരും കരുതരുത്. രാജ്യത്തെല്ലായിടത്തും CITU ഉണ്ട്. ഏറ്റവും വലിയ തൊഴിലാളി സംഘടനകളിൽ ഒന്ന് INTUC ആണ്. BMS ആണ് BJPയുടെ തൊഴിലാളി സംഘടന. BMSനെ മാറ്റി നിർത്തിയാൽ മറ്റ് സംഘടനകളേറെയുണ്ട്. ഇപ്പൊ BJPക്കുള്ള സ്വാധീനം കോൺഗ്രസിനും CPMനും ഇല്ല എന്നത് സത്യമാണെങ്കിലും BMSനെ പോലെ തന്നെയാണ് INTUCയും CITUം ഒക്കെ. അങ്ങനെ രാജ്യവ്യാപകമായി 25 കോടി ജനങ്ങൾ പണിമുടക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ രാജ്യം സ്തംഭിക്കണം, വേണ്ടേ? അത് ഭരണം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ SDPIക്കാരൻ പണിമുടക്ക് നടത്തിയിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാരൻ പണിമുടക്ക് നടത്തിയിട്ടുണ്ട്, CSDS എന്ന് പറയുന്ന ഒരു ചെറിയ പ്രസ്ഥാനം ഇവിടെ പണിമുടക്ക് നടത്തിയിട്ടുണ്ട്. അപ്പൊ പണിമുടക്ക് നടത്താൻ ഒരു നാടിന്റെ ഭരണമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഭരണത്തിലില്ലെങ്കിൽ പോലും രാജ്യവ്യാപകമായി മറ്റ് പാർട്ടികളുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് ഇല്ലാത്ത ഒരിടവുമില്ല. 10 വർഷമായുള്ള മോദി അധികാരത്തിലെത്തിയിട്ട്. അതിനു മുമ്പ് ഇവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഭരിക്കാത്ത ഒരു സംസ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പൂർണ്ണമായും ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടിട്ടില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് എന്തുകൊണ്ട് രാജ്യം സ്തംഭിച്ചില്ല? കേരളം മാത്രമാണ് സ്തംഭിച്ചത്. രാജ്യത്ത് മറ്റൊരിടത്തും സ്തംഭനമുണ്ടായില്ല. അതാണ് ആദ്യം ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ചിന്തിക്കേണ്ടത്. BJPക്ക് ഇവിടെ യാതൊരു റോളുമില്ല. ഒരു MP ഉണ്ടെങ്കിലും ഒരു MLA പോലുമില്ല. അതിന് BJPക്ക് കേരളത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. എന്നിട്ട് ഇവിടെ മാത്രം എന്തുകൊണ്ട് ഈ പണിമുടക്ക് നടക്കുന്നു? ഈ പണിമുടക്കിന്റെ അർത്ഥരാഹിത്യത്തിന്റെ ഏറ്റവും ആദ്യത്തെ അടയാളമാണ് കേരളത്തിൽ മാത്രം പണിമുടക്ക് നടക്കുന്നു എന്നത്. അതിനിടയിൽ ട്രോള് കണ്ടു, ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം ഒഴുകുന്നതാണ്. അതുപോലെ തന്നെയാണ് ഭാരതബന്ദ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം നടക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു രൂപയുടെ പ്രയോജനം ഈ നാട്ടിലെ ഏതെങ്കിലും തൊഴിലാളിക്കുണ്ടോ? അതേസമയം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ നഷ്ടം, നാശം, ബുദ്ധിമുട്ട് ഉണ്ട് താനും. അതുകൊണ്ടാണ് പറയുന്നത്, ഈ സമരം നടത്തുന്നവർ കേരളദ്രോഹികളാണ്. ഈ നാട് മുടിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ നാട് ഇല്ലാതാവണം, പട്ടിണിപ്പാവങ്ങളുടെ പറുദീസയായി ഇത് മുമ്പോട്ട് പോവണം, പട്ടിണിപ്പാവങ്ങൾ ഇവിടെ തുടരണം, ഇവിടെ സംരംഭങ്ങൾ ഇല്ലാതാവണം, ഇവിടെ തൊഴിലാളി ഗുണ്ടകൾ, തൊഴിലാളി യൂണിയനുകൾ, നല്ല ശമ്പളം കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, അവരുടെ നക്കാപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന രാഷ്ട്രീയക്കാർ, അവർ മാത്രം ഇവിടെ സുഖിച്ചു ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യവിരുദ്ധരാണ്, ജനവിരുദ്ധരാണ്, ജനാധിപത്യ വിരുദ്ധരാണ് ഈ സമരം നടത്തുന്നത്. അല്ലെങ്കിൽ പറയൂ, കേരളത്തിന് തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട്, അവിടെ ഭരിക്കുന്നത് CPM-നേക്കാൾ ശക്തമായ മോദി വിരുദ്ധരായ, കേന്ദ്രഭരണ വിരുദ്ധരായ DMK ആണ്. അവർ ഹിന്ദിക്ക് പോലും എതിരാണ്. അതിശക്തമായ നിലപാടാണ് അവർ BJPയോട് എടുക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സംയുക്ത ട്രേഡ് യൂണിയനിൽ അവരുമുണ്ട്. എന്നിട്ട് തമിഴ്നാട്ടിൽ എന്തെങ്കിലും സംഭവിച്ചോ? നിങ്ങൾ കുമളിക്ക് തൊട്ടപ്പുറത്തേക്ക് പോയി നോക്കുക. കുമളിയിൽ തന്നെ ആരംഭിക്കുന്നതാണ് തമിഴ്നാട്. അവിടെ ഒരു കുഴപ്പവുമില്ല, എല്ലാ വണ്ടിയും ഓടുന്നു, സർവ്വജീവിതവും അങ്ങനെ തന്നെ പോകുന്നു. എന്താണ് DMK പണിമുടക്കുന്നില്ലേ? എന്താ DMK പ്രതിപക്ഷമല്ലേ? എന്താ DMK BJP വിരോധികളല്ലേ? എന്താ DMK Modi വിരോധികളല്ലേ? എന്താ DMK കേന്ദ്ര വിരോധികളല്ലേ? ആണ്.
പക്ഷെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അവരുടെ ജീവിതത്തിന് ഒരു തടസ്സമുണ്ടായിട്ടില്ല. തൊട്ടപ്പുറത്തെ മറ്റൊരു സംസ്ഥാനമാണ് കർണാടക. അവിടെ ആരാ ഭരിക്കുന്നത്? കോൺഗ്രസ് പാർട്ടി. എന്താ കോൺഗ്രസിന് മോദി വിരോധമില്ലേ? എന്താ കോൺഗ്രസ് പാർട്ടി BJP വിരോധികളല്ലേ? ഈ കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന ബാംഗ്ലൂരിൽ ട്രാഫിക് ജാമാണ് ഇന്നും. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. പതിവ് പോലെ തന്നെ ബാംഗ്ലൂർ ജീവിതത്തിന് ഒരു മാറ്റവുമില്ല. മണിക്കൂറുകൾ നിന്ന ട്രാഫിക് ജാമാണ്. അവിടെ ഒരു തരത്തിലുള്ള വ്യത്യാസവും ഉണ്ടായിട്ടില്ല. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിക്കുന്നത്. ബംഗാളിലെ മമതാ ബാനർജിയോളം മോദിയോടും BJPയോടും എതിരിടുന്ന മറ്റൊരു നേതാവ് രാജ്യത്തില്ല. അമിത്ഷായുടെ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ അനുമതി കൊടുക്കാത്ത സംസ്ഥാനമാണ് ബംഗാൾ. ആ ബംഗാളിൽ ഒരു കുഴപ്പവുമില്ല. അത് എന്തൊരവസ്ഥയാണ്, എന്തൊരു ഇരട്ടത്താപ്പാണ്. അത് CPM ബംഗാളിൽ ഇല്ലാത്തത് കൊണ്ടാണോ? അങ്ങനെയാണ് പിന്നെ നിങ്ങൾ എന്തിനാ പോളിറ്റ് ബ്യൂറോയിലേക്ക് അവിടെ ഇവിടെയും ആളുകൾ പിടിച്ചു വെച്ചിരിക്കുന്ന? കേരളത്തിലെ മാത്രം പാർട്ടിയാകെ പോരെ? ഇതൊരു ജനവിരുദ്ധമായ നാട് മുടിയാൻ ആഗ്രഹിക്കുന്ന ഒരു സമരമാണ്. ഈ വൃത്തികേടിന് CPM ഇത് വേണം. കാരണം അവർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിടിച്ചു നിൽക്കണം. തൊഴിലില്ലാത്ത പട്ടിണി പാവങ്ങൾക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് അവരുടെ കൂടെ നിർത്തണം. എന്നാൽ കോൺഗ്രസ് പാർട്ടി എന്തിനാണ് വൃത്തികേടിന് കൂടുകൂട്ടിയത്? കോൺഗ്രസ് പാർട്ടിക്ക് നാണമുണ്ടോ? അങ്ങനെ സമരത്തിനിറങ്ങിയാൽ അന്തസ്സായ സമരം വിജയിപ്പിക്കാൻ പറ്റണം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും തെലങ്കാനയിലും സമരമില്ലാത്തത്? INTUCന് കാൽക്കാശിന് ഗുണമില്ലേ? അപ്പൊ ചെയ്യാൻ പറ്റാത്ത പണിക്ക് പിന്നെ എന്തിനാണ് കോൺഗ്രസ് കൂട്ടുനിൽക്കുന്നത്? ഇവിടെ കോൺഗ്രസ് പാർട്ടി എന്തിനീ സമരത്തിൽ CPMന്റെ കോപ്രായത്വത്തിന് കൂട്ടുനിൽക്കുന്നു? കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്ന, ഞാൻ ചോദിക്കുന്നല്ല, കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നു. സമരം നടത്തുകയാണെങ്കിൽ അന്തസ്സായി എല്ലായിടത്തും സമരം നടത്തണം. ഇവിടെ കേരളത്തിൽ CPMന്റെ ബി ടീമായി നിന്നുകൊണ്ട് നിങ്ങൾ സമരത്തിൽ നിന്നാൽ നിങ്ങൾ CPMനെ അംഗീകരിക്കുകയാണ്, അവരുടെ തോന്നിയാസത്തെ ഗുണ്ടായിസത്തെ അംഗീകരിക്കുകയാണ്, ജനങ്ങൾക്കെതിരാവുകയാണ്. ഈ സമരത്തെ നിങ്ങൾ എതിർത്താൽ നിങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജനങ്ങൾ അംഗീകരിച്ചാൽ. പക്ഷെ നിങ്ങളാരും മിണ്ടുന്നില്ല. നിങ്ങൾ സമരത്തിന് പിന്തുണ കൊടുത്തിട്ട് മിണ്ടാത്ത വായടച്ച് പൂട്ടിയിരിക്കുന്നു. നിങ്ങളും ജനവിരുദ്ധരാണ് എന്നതിന് തെളിവാണിത്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് സമരമാണ്, മോദി വിരുദ്ധ സമരമാണെങ്കിൽ അന്തസ്സായി നിങ്ങൾ ഇന്ത്യയിൽ അത് വിജയിപ്പിച്ചു കാണിക്കൂ. അതോ കേരളത്തിന് പുറത്ത് കോൺഗ്രസ് ഇല്ല എന്നാണോ? അതിനർത്ഥം നിങ്ങൾ CPMന്റെ ബി ടീമാണെന്നാണ്. CPMന്റെ ബി ടീം അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ സമരം എല്ലായിടത്തും വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം പറയുന്ന, വളരെ വൈകാരികമായി സംസാരിക്കുന്ന, ചിലർ അനുകൂലിക്കുന്നു, ചിലർ എതിർക്കുന്നു. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലെ ചില വോയിസുകൾ ഞാൻ കേൾപ്പിക്കാം. പീരുമേട് നല്ല കോൺഗ്രസ് പ്രവർത്തകർ, അധികാരമോഹികളല്ല. ഇടുക്കി പീരുമേട് അവർ ഒരുമിച്ച് ഈ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അവർ പരസ്പരം പറയുന്നുണ്ട്, ചിലർ വലിയ തോതിൽ വർഗവഞ്ചകരാകാതെ സമരത്തിൽ പങ്കെടുക്കുന്നു പറയുമ്പോൾ മറ്റു ചിലർ ചോദിക്കുന്നുണ്ട്, ഇത് നാണക്കേടല്ലേ? ഇത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ്. ആ വാട്സാപ്പ് ഗ്രൂപ്പിലെ ചെറിയ ചെറിയ സംഭാഷണങ്ങൾ ഞാൻ ഒരുമിച്ച് കൊടുക്കുന്നു, കേൾക്കുക.
സംയുക്ത ട്രേഡ് യൂണിയൻ സമരമല്ലേ? പിന്നെ എങ്ങനെയാ കുറച്ച് ജീവനക്കാർ ജോലിക്ക് പോകുന്നത്? BMSകാർ മാത്രമല്ലേ ജോലിക്ക് പോകുന്നവരുള്ളൂ. ബാക്കിയുള്ളവരെങ്ങനെയാ ജോലിക്ക് പോയത്?
പിന്നെ ഞാനും അതൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പം കണ്ണൂരുകാരൻ ഒരാള് എനിക്കൊരു പോസ്റ്റ് ഇട്ട് തന്നിരിക്കുന്നു, ഞാൻ ഇതിനകത്തിടാം. അതായത് അവര് നമ്മളെ കളിയാക്കുക. അതായത് ഇന്ത്യയുടെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഈ സമരമൊക്കെ. പക്ഷെ INTUC അഖിലേന്ത്യാ തലത്തിൽ നടത്തുന്ന ഏറ്റവും വലിയൊരു പണിമുടക്ക് സമരമാണെന്ന് പ്രഖ്യാപനമൊക്കെയുണ്ട്. പക്ഷെ അവര് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് അവര് കളിയാക്കുക. കാരണം ഇത് BJPക്കും RSSനും ഒക്കെ എതിരായിട്ടുള്ളൊരു സമരമാണ്. നമ്മുടെ ആൾക്കാർ ഇതൊരു തമാശ പോലെയൊക്കെയാണ് ഈ സമരം ചെയ്യുന്നത്. ഇത് രണ്ട് പോസ്റ്റും ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. ഇതൊക്കെയാണ് നമ്മളെപ്പറ്റി കളിയാക്കുന്ന പോസ്റ്റുകളാണ് ഇതൊക്കെ. ഒന്ന് ആലോചിച്ചേ. ഓരോരുത്തരും CPM മാത്രമേ ഉള്ളൂ ചുവന്ന് കിടക്കുന്നു എന്നുള്ളത് അത് കേരളത്തെയാണ് കാണിക്കുന്നത്. മറ്റുള്ളത് നമ്മളെ കളിയാക്കിക്കൊണ്ടുള്ള. അന്നേരം ഇത് INTUCക്ക് എന്താ ഇതിനകത്തുള്ള ബെനിഫിറ്റ് എന്താ ഉള്ളത്? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നടത്തിയിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ INTUC ഒക്കെ അഖിലേന്ത്യാ തലത്തിൽ ഇതേലുള്ളൊരു സമരം നടത്തുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ മുൻകൈ എടുക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
നടരാജൻ ചേട്ടാ, കുമളിയുടെ തൊട്ടപ്പുറത്ത് ലോവർ ക്യാമ്പ് മുതൽ കാര്യങ്ങളെല്ലാം സജീവമായി. എല്ലാ വാഹനങ്ങളും ഓടുന്നുണ്ട്, വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്, തൊഴിൽ മേഖലകളെല്ലാം സാധാരണ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു 10-15 കിലോമീറ്റർ അപ്പുറത്ത്.
അവിടെ വർഗബോധമുള്ള തൊഴിലാളികൾ ഇല്ലാത്തതാണ് മജു അവിടുത്തെ പ്രശ്നം. ഇവിടെ വർഗബോധമുള്ള തൊഴിലാളികളുണ്ട്. പിന്നെ ഇവിടെ വർഗബോധമില്ലാത്ത കുറെ ആളുകൾ, ഇപ്പൊ ആസാദ് ഇട്ട ഫോട്ടോ കണ്ടില്ലേ, കുറെ വർഗബോധമില്ലാത്ത ആളുകൾ ജോലിക്ക് കയറുക. ഇതൊക്കെ എന്ത് മോശം പരിപാടി ഇത്.
അതല്ലേ ബജോ ഞാൻ പറഞ്ഞു, ഇതൊക്കെ തന്നെയാ പറഞ്ഞത്. ഇതെന്തിനു വേണ്ടി INTUC ഈ അഖിലേന്ത്യാ സമരം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത്, ഇതിന്റെ മുഴുവൻ, അതായത് A മുതൽ Z വരെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്തേണ്ട ചുമതലയുള്ളത് INTUCക്കാണ്. അതുകൊണ്ടാ ഈ മിക്കവാറും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടാതെ വന്നെങ്കിലും നമ്മൾ ഈ CITU ഒക്കെ ആയിട്ട് കേരളത്തിലൊക്കെ ഈ സമരമൊക്കെ നടത്തുന്നത്. കാരണം ഇത് ഏറ്റെടുത്തിരിക്കുന്ന ഈ സമരത്തിന്റെ മുഴുവൻ ഇതും INTUCക്ക് അവകാശപ്പെട്ടതായിരുന്നു.
ഈ ട്രേഡ് യൂണിയൻ സമരവുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത ദിലീപിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്നത്തെ പത്രം വായിച്ചിട്ട് 4-5 ദിവസമായി സാറേ എന്നുള്ള ഒരു പാവപ്പെട്ട ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇന്ന് നടക്കുന്ന ഈ സമരം INTUC ഉൾപ്പെടുന്ന സമരമാണോ? സംയുക്ത ട്രേഡ് യൂണിയൻ എന്ന് പറയുകയും CITU ആ സംയുക്ത ട്രേഡ് യൂണിയൻ സമരത്തെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ അങ്ങ് പൊങ്ങല്ലേ സാറേ? INTUC ആണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് A to Z കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ആരാ പറഞ്ഞത്?
അത് ഈ സംശയമില്ലാത്ത കാര്യമല്ലേ പിയരെ. ഇത് മുഴുവനും ഈ CITU പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കൈയടക്കാൻ വേണ്ടി INTUC അങ്ങ് വിട്ടുകൊടുത്തിരിക്കുക. എന്നിട്ട് അവര് ഇതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് നടക്കുന്നു. എവിടെ INTUC എന്ന് പറയുന്നൊരു സാധനം ഇല്ലെന്നുള്ള രീതിയിൽ ഇവരും ഇങ്ങനെ പോകുന്നു. അതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സമരം നടത്തണമെന്ന് ഇതിന് ആഹ്വാനം ചെയ്യിപ്പിക്കുകയും ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത് മൻമോഹൻ സിംഗ് ആണ്.
മൻമോഹൻ സിംഗ് ആണ് ഇങ്ങനെ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തേ പറ്റൂ എന്നുള്ളത് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുൻ രാഷ്ട്രപതി, മറ്റേ ധനകാര്യമന്ത്രിയായിട്ടിരുന്ന എന്നാ ഇങ്ങനെ അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അന്തരിച്ച മറ്റേ പശ്ചിമ ബംഗാളുകാരൻ, ആ പുള്ളിക്കായിരുന്നു നിർബന്ധം ഇതേപോലെ ഒരു സംയുക്ത സമരം നടത്തണം എന്നുള്ളത്. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനപ്രകാരം INTUC ഈ സമരം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പണ്ടൊരു ദിവസം ഇങ്ങനെ ഒരു സംയുക്ത സമരം നടന്നപ്പോ ആ സമരത്തിൽ INTUC പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വികാരപരമായി നമ്മുടെ ആൾക്കാർ സംസാരിച്ചതാണ്. അതേ ആളുകൾ തന്നെയാണ് ഇപ്പൊ CITUക്കാരന്റെ കൊടിയും പിടിച്ചുകൊണ്ട് സമരം എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. എന്തൊരു നാണക്കേടാ ഇത്.
ഞാൻ ചോദിക്കുന്നത്, കുമളിയിൽ രാവിലെ 7 മണി മുതൽ CITക്കാർ വണ്ടൻമേട് കവല കേന്ദ്രീകരിച്ച് സ്ട്രൈക്ക് നടത്തുന്നു. ഒന്നുകിൽ അവരോടൊപ്പം, അല്ലെങ്കിൽ വേറൊരു പോയിന്റിൽ INTUCക്കാർ ചെയ്യത്തില്ലേ? എന്നും INTUC കുമളിയിലില്ലേ? INTUC Kumily നേതാക്കന്മാർക്ക് യാതൊരു കുറവുമില്ലല്ലോ. എന്തുകൊണ്ടാണ് സമരം ചെയ്യാത്തത്? ഞാൻ ഉദാഹരണം കുമളി എന്ന് മാത്രമേ പറയുള്ളൂ. വണ്ടിപ്പെരിയാറ്റിലും മറ്റു ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലും എല്ലാ സ്ഥിതി ഇത് തന്നെയായിരിക്കും. ഞാൻ കുമളി ഒരു സെൻട്രലൈസ് ചെയ്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
മജോ, എനിക്കിന്ന് വളരെ അർജന്റായിട്ട്, വളരെ അത്യാവശ്യമായിട്ട് സമുദായത്തിന്റെ ഒരു അടിയന്തര കമ്മിറ്റി ഇന്ന് കൂടണമായിരുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ ഒരാളാണ്. പുള്ളി ഇന്നത്തെ ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുക്കേണ്ടത് കാരണം കൊണ്ട് ആ കമ്മിറ്റി മാറ്റി വെപ്പിച്ച് എന്നെ കൊണ്ട് നിർബന്ധിച്ച്. അവരാ രീതിയിൽ ഇൻട്രസ്റ്റ് ആയിട്ട് അതിനെ കാണുന്നു. നമ്മുടെ ആൾക്കാരോ ഒന്ന് ആലോചിച്ചേ.
നളരാക്ഷൻ ചേട്ടനും INTUC ഭാഗമല്ലേ? എന്തുകൊണ്ടാണ് സമരത്തിൽ ഇറങ്ങാത്തേ? പറയൂ.
തീർച്ചയായിട്ടും മജോ, ഞാൻ INTUCയിൽ നിന്നാണ് കോൺഗ്രസിലേക്ക് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് INTUCയോട് ഇന്നും ആഭിമുഖ്യമുള്ളതും ഒക്കെ. ഇതെന്നാ ആഭിമുഖ്യമുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കോൺഗ്രസ് ആകാനേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം എന്താണെന്നുണ്ടെങ്കിലും കോൺഗ്രസ് കോൺഗ്രസ് ആയിട്ട് തന്നെ നമ്മൾ വളർത്തിക്കൊണ്ടുവരും. ആ ഒരു ഇതുണ്ട്. പിന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.